കടുത്ത വർഗീയ പരാമർശങ്ങളിലൂടെ തുടർച്ചയായി ചട്ടലംഘനം നടത്തുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള BJP നേതാക്കൾക്കെതിരായി നടപടി ആവശ്യപ്പെട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് CPM general secretary Sitaram Yechury വീണ്ടും കത്തയച്ചു. നടപടിക്ക് മടിച്ചാൽ കമ്മീഷന്റെ വിശ്വാസ്യത ഇല്ലാതാവുകയും പക്ഷാധിപത്യം പൂർണ്ണമായി വെളിപ്പെടുകയും ചെയ്യുമെന്ന് കത്തിൽ യെച്ചൂരി ചൂണ്ടിക്കാട്ടി. BJP നേതാക്കളുടെ നുണപ്രചാരണങ്ങളും വർഗീയ ആഹ്വാനങ്ങളും ഉൾപ്പെടെയുള്ള ചട്ടലംഘനം ചൂണ്ടിക്കാട്ടി പലവട്ടം പരാതിപ്പെട്ടു. ഒന്നിൽ പോലും കമ്മീഷൻ നടപടിയെടുത്തില്ലെന്ന് മാത്രമല്ല, പ്രധാനമന്ത്രിക്കെതിരായ പരാതിയിൽ BJP പ്രസിഡന്റിനാണ് കമ്മീഷൻ നോട്ടീസ് അയച്ചത്. എന്നാൽ BJP നേതാക്കൾ ഇപ്പോഴും വർഗീയ പരാമർശങ്ങൾ തുടരുകയാണ്. തന്റെ തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ ഹിന്ദു മുസ്ലിം പരാമർശങ്ങൾ ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസവും ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. അങ്ങനെ പറയുന്ന തന്റെ പൊതുജീവിതം ഇല്ലാതാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലും വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിവരുന്ന നരേന്ദ്രമോദി ഈ അവകാശവാദം ഉന്നയിച്ചതിന് പിന്നിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? ഇല്ലെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവുക. നരേന്ദ്രമോദി മാത്രമല്ല, BJPയുടെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളും ഹിന്ദു മുസ്ലിം പരാമർശങ്ങൾ നിരന്തരം ഉപയോഗിച്ചിട്ടുണ്ട്. ദളിതർക്കും പിന്നാക്കക്കാർക്കുമുള്ള സംവരണം കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് നൽകാൻ ശ്രമിക്കുന്നുവെന്ന പ്രചാരണമാണ് എല്ലാ പ്രസംഗങ്ങളിലും സ്ഥിരമായി മോദി നടത്തുന്നത്. മെയ് 16-ന് UPയിലെ ബാരാബങ്കിയിൽ സംസാരിക്കവേ പ്രതിപക്ഷ കൂട്ടായ്മ അധികാരത്തിലെത്തിയാൽ രാമവിഗ്രഹം വീണ്ടും ടെന്റിലാകുമെന്നും രാമക്ഷേത്രത്തിന് മുകളിലൂടെ ബുൾഡോസർ ഓടിക്കുമെന്നും മോദി പറഞ്ഞു. യോഗി ആദിത്യനാഥ് മെയ് 17-ന് ബീഹാറിലെ സരണിൽ സംസാരിച്ചപ്പോൾ പ്രതിപക്ഷം അധികാരത്തിലെത്തിയാൽ മുസ്ലിങ്ങൾക്കായി മതാടിസ്ഥാനത്തിൽ സംവരണം കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ NDA വീണ്ടും അധികാരത്തിലെത്തിയാൽ ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്നും 4 വട്ടം വിവാഹം കഴിക്കുന്നത് അവസാനിപ്പിക്കുമെന്നും പറഞ്ഞു. നേരത്തെ നൽകിയ പരാതികളിൽ നടപടിയെടുക്കുന്നതിനൊപ്പം തന്നെ മേൽ സൂചിപ്പിച്ച വർഗീയ പരാമർശങ്ങൾ നടത്തിയതിന് മോദിക്കും ആദിത്യനാഥിനും ഹിമന്തയ്ക്കുമെതിരെ നടപടിക്ക് കമ്മീഷൻ തയ്യാറാകണമെന്നും യെച്ചൂരി കത്തിൽ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.